തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുന്നു. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്ഥാനാർത്ഥി നിർണയമാണ് എല്ലാ പാർട്ടികളും കൈകാര്യം ചെയ്യുന്നത്. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി കഴിഞ്ഞാൽ തന്നെ പിന്നെ വോട്ട് പിടിക്കുവാനുള്ള തന്ത്രങ്ങളാണ്. വോട്ട് പിടിക്കുവാനുള്ള തന്ത്രങ്ങൾ എന്ന് പറയപ്പെടുന്ന പലതരത്തിൽ പല പാർട്ടികളും ചെയ്യാറുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവർക്ക് നേട്ടം കൊയ്യുന്നതിനും ഒപ്പം തന്നെ അവരുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കുന്നതിനുള്ള തന്ത്രങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ടെടുക്കുന്നത്. പിന്നെ ഭരിക്കുന്ന പാർട്ടിക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിയുന്ന ചില ഗിമിക്കുകൾ കാണിക്കാൻ കഴിയും. അതായത് അവർ ഇപ്പൊ തന്നെ കണ്ടില്ലേ, പിണറായി വിജയൻ സർക്കാർ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ചില 10,000 കോടി രൂപ മുടക്കുന്ന തരത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. അതിനകത്ത് ഈ സാധാരണക്കാരിലെ പാവങ്ങൾക്ക് ലഭിക്കുന്ന ഈ ക്ഷേമ പെൻഷനുകൾ, ആ ക്ഷേമ പെൻഷനുകൾ ഒറ്റയടിക്ക് 400 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് 2000 രൂപയിലേക്ക് എത്തപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കി. അങ്ങനെ ഒരു പ്രത്യേക പാക്കേജ് ഉണ്ടാക്കുന്നു. അപ്പോൾ അത് സമൂഹത്തിലുണ്ടാക്കുന്ന മാറ്റം എന്താണ്? പെട്ടെന്ന് നമ്മുടെ സർക്കാർ 400 രൂപ വർദ്ധിപ്പിച്ച് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു. സ്ത്രീകൾക്ക് 1000 രൂപ വീതമുള്ള പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. മാത്രമല്ല DA കുടിശ്ശിക കൊടുത്തു തീർക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പെട്ടെന്ന് ഈ ഭരിക്കുന്ന പാർട്ടിക്ക് കഴിയും. പക്ഷേ ബാക്കിയുള്ള പാർട്ടികൾക്കൊന്നും അത് കഴിയില്ല. കാരണം അവർക്ക് ഈ പറഞ്ഞതുപോലെ അത്തരത്തിൽ പണമെടുത്ത് ചെലവാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനം അവർക്ക് ചെയ്യാൻ കഴിയില്ല. ആ ഒരു സാഹചര്യത്തിൽ വോട്ട് പിടിക്കാൻ മറ്റു തന്ത്രങ്ങൾ പലപ്പോഴും അവർ പയറ്റുകയാണ് പതിവ്. അതിന് വാഗ്ദാനങ്ങൾ നൽകുകയാണ് പലപ്പോഴും പതിവ്. ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ ഇങ്ങനെ ചെയ്യാം, ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ ഇതിനെക്കാട്ടിലും അപ്പുറമുള്ള പദ്ധതികൾ നടപ്പിലാക്കാമെന്നൊക്കെ പറയുക എന്നത് മാത്രമേ അവർക്ക് കഴിയൂ. എന്നാൽ അതേസമയം ഭരണപക്ഷം ചിലത് ചെയ്തു കാണിക്കും. നമുക്കറിയാമല്ലോ, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന 2021 കാലഘട്ടത്തിൽ പോലും ഭരണപക്ഷം ചെയ്തു കൂട്ടിയത് അന്ന് കിറ്റ് നൽകി ജനങ്ങളെ കയ്യിലെടുക്കാൻ ശ്രമിച്ചു എന്നുള്ളത്. അന്നും ഇതുപോലെ ഈ പറയുന്ന ക്ഷേമ പെൻഷനുകളും അന്ന് 100-200 രൂപയൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു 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 പദ്ധതി അന്ന് നടപ്പിലാക്കിയിരുന്നു. അങ്ങനെ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ മാത്രം വളരെ പെട്ടെന്ന് കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ള ഒരു ധ്വനി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അത്തരത്തിലുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ഒരു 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 ശ്രമകരമായിട്ടുള്ള പദ്ധതി ഇവർ ആവിഷ്കരിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ വോട്ട് പിടിക്കാൻ വേണ്ടി പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം പാർട്ടിക്കാരെ പിൻവാതിൽ വഴി നമുക്കറിയാം സർക്കാരിന്റെ പല മേഖലകളിലേക്കും തിരികെ കയറ്റുകയും ഇഷ്ടക്കാർക്ക് ടെൻഡറില്ലാതെ കരാറുകൾ നൽകുകയും ചെയ്യുന്ന പതിവൊക്കെ നമുക്കറിയാം. അതൊക്കെ ഒരു പതിവ് പരിപാടികളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതിനെതിരെ ആരൊക്കെ ശബ്ദമുയർത്തിയാലും അതൊന്നും സർക്കാർ വകവയ്ക്കില്ല എന്നുള്ളതാണ്. ഇപ്പോഴിതാ പിണറായി സർക്കാരിന്റെ സ്വജനപക്ഷപാതം വ്യക്തമാക്കുന്ന മറ്റൊരു തെളിവ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് സർക്കാരിനെ സംബന്ധിച്ച ജനഹിതമറിയാൻ വേണ്ടിയിട്ട് സംസ്ഥാന വ്യാപകമായിട്ട് നടത്തുന്ന നവകേരള ക്ഷേമ സർവേക്കുള്ള വോളണ്ടിയർമാരെ റിക്രൂട്ട് ചെയ്യാൻ സർക്കാർ ഖജനാവിൽ നിന്നുമാണ് ഇപ്പോൾ പണം മുടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഇതാണ് ഏറ്റവും വലിയ വാർത്തയും ഏറ്റവും വലിയ വിവാദവും. അപ്പോൾ ഇവിടെ സർക്കാർ പരിപാടിയിൽ DYFIയെ പങ്കാളിയാക്കി കോടികൾ നൽകുവാനുള്ള നീക്കമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത് എന്നുള്ളത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ എതിർപ്പുയർത്തിയെങ്കിൽ കൂടിയും പരിപാടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിന്റെ ശ്രമം എന്ന് പറയപ്പെടുന്നത്. അതായത് സർക്കാർ ഖജനാവിൽ നിന്നും ഇതിനകം തന്നെ 20 കോടി രൂപ അനുവദിച്ച സർവേ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് നടക്കാൻ പോകുന്നത്. മാത്രമല്ല, കോളേജ് വിദ്യാർത്ഥികൾ അടക്കമുള്ള വോളണ്ടിയർമാർ 80 ലക്ഷം വീടുകളിലെത്തി വിവരം ശേഖരിക്കുമെന്നുള്ളതാണ് ഈ സർവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ കോളേജ് വിദ്യാർത്ഥികൾ പാർട്ടിയെ അനുസരിക്കുന്ന DYFI അനുകൂലികൾ ആകുമെന്നുള്ളതാണ് വസ്തുത. ഇവർക്ക് അവസരമൊരുക്കാനാണ് സർക്കാർ ഇതിലൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ 80 ലക്ഷത്തോളം വരുന്ന വീടുകളിലേക്ക് വോളണ്ടിയർമാരുണ്ടാകണം. ആ വോളണ്ടിയർമാരെ സൃഷ്ടിക്കേണ്ടത് കോളേജ് വിദ്യാർത്ഥികളോ സ്കൂൾ വിദ്യാർത്ഥികളോ ആയിട്ടുള്ളവരാണ്. എന്ന് വെച്ചാൽ വോട്ടുള്ളവർക്കും ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ അവർക്ക് പണം നൽകുവാൻ കഴിയുന്ന തരത്തിലുള്ള, അതായത് DYFIയുമായി ബന്ധമുള്ള ആൾക്കാർക്കാണ് ഇത്തരത്തിലുള്ള അവസരങ്ങൾ നൽകുന്നത്. അതിലൂടെ ഏകദേശം 20 കോടിയോളം രൂപയാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കുന്നത്. അത് സർക്കാരിന്റെ പണമാണ്, പാർട്ടിയുടെ പണമല്ല. ഇതാണ് പ്രത്യേകത. അല്ലെങ്കിൽ ഇവർ ആർക്കാ, ഇവർ DYFIക്കാരെ കൊണ്ടുവരെ, SFIക്കാരെ കൊണ്ടുവരെ, ആരെ കൊണ്ടുവന്ന് വേണമെങ്കിലും അവർ തെരഞ്ഞെടുപ്പ് പരിപാടികൾ നടപ്പിലാക്കട്ടെ, അതിനകത്ത് ഒരു തരത്തിലുള്ള ആക്ഷേപവുമില്ല. പക്ഷേ പാർട്ടിയുടെ പണമായിരിക്കണം അങ്ങനെ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഓരോരുത്തരും കരമടയ്ക്കുന്ന ഖജനാവിലെ പണമെടുത്ത് അല്ല ഇവരുടെ പാർട്ടി മാമാങ്കങ്ങൾ നടത്തേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ജനങ്ങളെ കേൾക്കുകയും വികസനവും ക്ഷേമവും സംബന്ധിച്ച അഭിപ്രായങ്ങൾ സ്വരൂപിക്കുകയാണ് ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു സർവേ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ ഞങ്ങൾക്ക് എത്താൻ കഴിയുമോ? ജനവികാരം എങ്ങനെയാണ്? ഇനി ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആന്റി ഇൻകംബൻസി നിലനിൽക്കുന്നുണ്ടോ? സർക്കാരിനെതിരെയുള്ള ഒരു വികാരം, സർക്കാർ വിരുദ്ധ വികാരം നിലനിൽപ്പുണ്ടോ എന്നൊക്കെ അറിയാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ശ്രമങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മൂന്നാം ഇടത് സർക്കാരിനായിട്ടുള്ള പ്രകടന പത്രികകൾ അടക്കമുള്ള സമഗ്ര ഡാറ്റാ ശേഖരണം കൂടി ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതിന്റെ അണിയറ ലക്ഷ്യമാണ് ഇത് എന്ന് പറയേണ്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് മുൻനിർത്തിയാണ് പാർട്ടിക്കാരെയും ഇടതനുഭാവികളെയും പരമാവധി ഇടങ്ങളിൽ വോളണ്ടിയർമാരായിട്ട് നിയോഗിക്കാൻ സർക്കാർ ഒത്താശയിൽ CPM തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് പിന്നാലെ ഈ നിലക്കുള്ള ഒരുക്കവും സംഘടനാ തലത്തിൽ വളരെ ദ്രുതഗതിയിൽ നടക്കുകയാണ്. സംസ്ഥാന നേതൃത്വം ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് ജില്ലാ കമ്മിറ്റികൾക്ക് നൽകിയതോടെ ലോക്കൽ കമ്മിറ്റികൾ വാർഡ് അടിസ്ഥാനത്തിലുള്ള വോളണ്ടിയർ പട്ടിക ഇപ്പൊ തന്നെ തയ്യാറാക്കി തുടങ്ങി.
അപ്പോൾ ഈ അറിയിപ്പിന്റെ പകർപ്പ് പുറത്തു വന്നു കഴിഞ്ഞു. സർവേക്ക് താല്പര്യമുള്ള ഇടതനുഭാവികളെ വോളണ്ടിയർമാർ ആക്കാനുള്ള ഒരു ആപ്പ്, ആ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്ന അടക്കം ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പലയിടത്തും ഈ പദ്ധതികൾ നടപ്പിലാകുന്നത്. ആ പാർട്ടിയുടെ ആൾക്കാർക്ക് മാത്രമേ ലഭിക്കൂ അത്തരത്തിലുള്ള വോളണ്ടിയർഷിപ്പ് എന്നുള്ളതാണ്. ഇവരുടെ പട്ടിക സർവേക്ക് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് അംഗീകരിക്കുന്നതോടുകൂടി പ്രത്യേക പരിശീലനം ഇവർക്ക് നൽകും. അതിനുശേഷം കുടുംബശ്രീ, ഈ പറയുന്ന സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവരെ ഇടത് അനുഭാവികൾ, പാർട്ടിയുടെ വർഗ ബഹുജന സംഘടനകളുടെ പ്രാദേശിക ഭാരവാഹികൾ എന്നിവർക്കൊപ്പം പലയിടത്തും പാർട്ടി അംഗങ്ങളെയും വോളണ്ടിയർമാരായി തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. ഇനി പഞ്ചായത്ത് വാർഡുകളിൽ 6ഉം നഗരസഭാ വാർഡുകളിൽ 8ഉം പേരെയാണ് ഇങ്ങനെ വോളണ്ടിയർ സേനയിൽ ഉൾപ്പെടുത്തുക. സർവേയുടെ മേൽനോട്ടത്തിനായിട്ട് ചുമതലപ്പെടുത്തുന്നതും പാർട്ടിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ തന്നെയാണ്. സർക്കാരിന്റെ അവസാന ഘട്ടത്തിൽ നടത്തുന്ന സർവേക്ക് രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മറ്റു പാർട്ടിക്കാർ ഒഴിഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതിന് ഇവർ ചിന്തിക്കേണ്ടത്, ഇവർക്ക് പ്രതിഫലം സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല, പിന്നീട് പ്രതിഫലം പ്രഖ്യാപിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നിലയിൽ സർക്കാർ ഫണ്ട് പോക്കറ്റിലാക്കുവാനുള്ള അവസരമാണ് ഡിവൈഎഫ്ഐക്ക് ഇതിലൂടെ കൈവരുന്നത്. ഏകദേശം 20 കോടിയോളം രൂപ ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള LDFന്റെ സ്ക്വാഡ് വർക്കായി സർവേ മാറുമെന്ന വിമർശനത്തെ ചിലപ്പോൾ ഉറപ്പിക്കുന്നതാണ് ഈ നീക്കമെന്ന് പറയപ്പെടുന്നത്. സർക്കാരിന്റെ സർവേ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നടത്തുമെന്നുള്ള പ്രഖ്യാപനം വന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ മാർച്ച് 31 വരെ പ്രവർത്തിക്കുവാൻ താല്പര്യമുള്ളവരെ റിക്രൂട്ട് ചെയ്യുവാനുള്ള പാർട്ടി നിർദ്ദേശവും തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് തന്നെ നടപ്പിലാക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പഞ്ചായത്ത് വാർഡിൽ നിന്ന് 6 പേരെയും നഗരസഭയുടെ വാർഡുകളിൽ നിന്ന് 8 പേരെയുമാണ് വാർഡ് തല കർമ്മസേനയിലേക്ക് ഇപ്പോൾ വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ മേൽനോട്ടത്തിനായിട്ട് തദ്ദേശ സ്ഥാപന തലത്തിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥനും 2 സന്നദ്ധ പ്രവർത്തകരും അടങ്ങുന്ന ടീമിനെയാണ് നിയോഗിക്കാൻ പോകുന്നത്. ഈ ടീമിനെ നിശ്ചയിക്കേണ്ടതും ബന്ധപ്പെട്ട പാർട്ടി ഘടകമായിരിക്കും. അങ്ങനെ നിയമസഭാ മണ്ഡലതലം സമിതിക്കായിട്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെയും കേന്ദ്ര സംസ്ഥാന സർവീസുകളിൽ നിന്ന് വിരമിച്ച LDF അനുഭാവമുള്ള ഒരാളെയും കണ്ടെത്തേണ്ടതുണ്ട്. ജില്ലാതല മേൽനോട്ടത്തിന് LDF അനുഭാവമുള്ള 3 അംഗ ടീമാണ് ഇതിന് വേണ്ടത്. അങ്ങനെ ജില്ലാ നിയമസഭാ മണ്ഡല തദ്ദേശ സ്ഥാപന തലത്തിൽ ഇങ്ങനെ കണ്ടെത്തുന്നവരുടെ ഒരു പട്ടിക അത് സംസ്ഥാന സെന്ററിന് കൈമാറുന്ന ജില്ലാ കമ്മിറ്റികൾക്ക് അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ CPM നേതൃത്വം ക്രോഡീകരിക്കുന്ന ഈ പട്ടികയായിരിക്കും സർക്കാർ സമിതികളായിട്ട് പിന്നീട് മാറുക. അപ്പോൾ അതേസമയം ഈ സർക്കാരിന്റെ ചെലവിൽ സ്ക്വാഡ് രൂപീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുവാനുള്ള CPM നീക്കത്തെ പ്രതിപക്ഷമൊക്കെ ശക്തമായിട്ട് എതിർക്കുകയും വിമർശിക്കുകയൊക്കെ ചെയ്യുമ്പോഴും അവർക്കൊരു കുലുക്കവുമില്ല, അവർ മുന്നോട്ട് തന്നെ പോവുകയാണ്. CPM രാഷ്ട്രീയ പ്രവർത്തനമാകാം, അതിനൊന്നും ആരും എതിരില്ല എന്ന് തന്നെ പറയട്ടെ. പക്ഷേ അത് സർക്കാർ ചെലവിലായിരിക്കരുത് എന്നുള്ളതാണ്. അങ്ങനെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നാട്ടുകാരുടെ ചെലവിൽ സ്ക്വാഡ് ഉണ്ടാക്കി സർവേ എന്ന പേരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കേരളത്തിൽ ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ പാർട്ടിയെയും അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ കേരളം എന്ന് പറയപ്പെടുന്നത് ഈ പറയുന്ന കടത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന ഒരു അവസരമാണ്.
5 നയാ പൈസയില്ലാത്ത അവസ്ഥയിലേക്ക് കേരളം എത്തിച്ചേരുകയാണ്. കടം മേടിച്ച് മേടിച്ച് ഈ കേരളമെന്ന് പറയപ്പെടുന്ന മുടിഞ്ഞിരിക്കുകയാണ്. ആ അവസരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് സർക്കാരിന്റെ നവകേരള സർവേ എന്ന പേരിൽ ഒരു സർവേ നടത്താൻ ശ്രമിക്കുമ്പോൾ എല്ലാവരും പാർട്ടിക്കാർ വേണമെന്ന് CPM സംസ്ഥാന കമ്മിറ്റി തന്നെ അത്തരത്തിലുള്ള നിർദ്ദേശം നൽകുമ്പോൾ ഈ പാർട്ടിയുടെ ചെലവിൽ ഈ ആണോ ഇതൊക്കെ നടത്തിക്കുന്നത്, അല്ലെങ്കിൽ പാർട്ടിയാണോ ഇതിനുള്ള ചെലവ് വഹിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞാൽ മതി. നിങ്ങൾ നിങ്ങളുടെ ആൾക്കാർ ആരെ വേണമെങ്കിലും ഉദ്ദേശിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കോളൂ. പക്ഷെ അവിടെ ആ പ്രവർത്തനം നടത്തുന്നത് നിങ്ങളുടെ പണം, നിങ്ങളുടെ പാർട്ടിയുടെ പണം കൊണ്ടായിരിക്കണം, അല്ലാതെ നാട്ടുകാരുടെ പണം കൊണ്ടാകരുത് എന്നുള്ളതാണ്. പാർട്ടിയുടെ ചെലവിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും നടത്താം, പക്ഷെ നാട്ടുകാരുടെ പണമെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് നിന്ദ്യമായ ഏർപ്പാടാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്ന ഈ പദ്ധതി എന്ന് പറയപ്പെടുന്നത് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ വക ഒരു 20 കോടി DYFIക്ക് കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുക എന്ന് പറയപ്പെടുന്നത് DYFIക്കാരൻ പോലും ചിലപ്പോൾ ചിന്തിച്ചു കാണില്ല. കാരണം അവർക്ക് ഈ പറഞ്ഞ പോലെ കഞ്ഞിയും കപ്പയും കൊടുത്തിട്ട് ഈ പറയുന്ന 20 കോടി രൂപ അടിച്ചു മാറ്റുക എന്നുള്ളത് പാർട്ടി തന്ത്രമായിട്ട് മാറുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ ഇപ്പോഴത്തെ DYFIയുടെ പ്രവർത്തകരോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവരോ ഏതെങ്കിലും തരത്തിൽ വോളണ്ടിയർമാർ ആവുകയാണ് എങ്കിൽ, അതായത് ഈ പറയുന്ന വോളണ്ടിയർമാർ, വോട്ട് പിടിക്കുന്ന വോളണ്ടിയർമാർ എന്ന് വേണം അതിനെ പറയാൻ. വോട്ട് പിടിക്കുവാൻ ഒരു പുതിയ തന്ത്രം ഉണ്ടാക്കുന്നു, 20 കോടി രൂപ ചെലവിൽ പുതിയ വാളണ്ടിയർമാരെ സൃഷ്ടിക്കുന്നു, മൂന്നാമത് ഞങ്ങൾ തന്നെ അധികാരത്തിലെത്തുമോ എന്നറിയുന്നതിന് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് പിണറായി വിജയനും CPM.